ഹലോ ഫ്രണ്ട്സ്, Magic Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു 4 മണിക്ക് ഇട നേരത്തൊക്കെ കഴിക്കാൻ പറ്റുന്ന കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ബ്രെഡോ കൊണ്ടുള്ള ഒരു ഇതാണ് ഉണ്ടാക്കാൻ പോണത്, ഒരു റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്, കുറച്ച് പാലെടുത്തിട്ടുണ്ട്, കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി പാലിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഈ പഞ്ചസാരയൊക്കെ അലിയുന്ന പോലെ ഇളക്കി കൊടുക്കാം. നമുക്ക് വേണമെന്ന് വെച്ചാൽ ഏലക്കായിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുക്കാം. ഞാൻ ഏലക്കായി ഇടുന്നില്ല. ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ദോശക്കല്ല് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. സിമ്പിളായിട്ട് കുട്ടികൾ ഇതാ പറയുമ്പോഴേക്ക് സ്കൂൾ വിട്ട് വന്നാൽ വേഗം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് റോസ്റ്റാണ്. ഒരു ദോശക്കല്ല് വെച്ച് കൊടുക്കാം കേട്ടോ. ദോശക്കല്ല് വെച്ച് നന്നായി തുടച്ചെടുക്കാം. ദോശക്കല്ലല്ലെങ്കിലും നമുക്കിങ്ങനെ പരന്ന ഏതായാലും വെച്ച് കൊടുക്കാം. നമ്മൾ ദോശ ചുടുന്നതോ അപ്പം ചുടുന്നതോ, ആപ്പം ചുടുന്നത് പറ്റില്ല, അപ്പം ചുടുന്നത് കുഴപ്പമില്ല. ഈ സൈഡ് ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ടുള്ളൊരു ദോശക്കല്ലില്ലേ, അത് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ചൂടായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നെയ്യ് ഒഴിച്ചു, നെയ്യൊന്ന് പരട്ടി കൊടുക്കാം. കുറച്ച് നെയ്യ് എടുത്തിട്ട് അങ്ങനെ ഒന്ന് പരട്ടി കൊടുക്കാം. നെയ്യോ ബട്ടറോ ഏതായാലും കുഴപ്പമില്ല. തീയൊന്ന് കുറച്ച് വെക്കണം കേട്ടോ. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഒന്ന് കുറച്ച് വെക്കുക. ബ്രെഡ് വേഗം കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. എന്നിട്ട് നമുക്ക് ഈ ബ്രെഡിന് ഇതങ്ങനെ വെച്ച് കൊടുക്കാം. അങ്ങനെ വെച്ച് കൊടുത്ത ശേഷം നമുക്ക് ഈ പാലില്ലേ, പാല് നന്നായി കലക്കിയത്, പഞ്ചസാര ഇട്ട് പാല് കലക്കിയത് നമുക്ക് ഈ ബ്രെഡിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കാം. കാച്ചിയ പാലായാലും കുഴപ്പമില്ല, കാച്ചാത്ത പാലായാലും കുഴപ്പമില്ല. ഇതങ്ങനെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കുതിർന്നു പോകാൻ പാടില്ല. ഒന്ന് ജസ്റ്റ് നനച്ചു കൊടുക്കുക. കുതിർന്നാൽ പൊട്ടി വരും. അപ്പം ഇങ്ങനെ ഈ അരികത്തൊക്കെ ഒന്നിങ്ങനെ ആകുന്നവരെ ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാകും, കുട്ടികൾ നന്നായി കഴിക്കും. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. നമുക്ക് കുറേ സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം.
ഒന്ന് തേച്ച് കൊടുക്കുക. അതിനൊക്കെ നന്നായിട്ട് സ്പ്രെഡാകും മാതിരി ഒന്ന് തേച്ച് കൊടുക്കുക. ആ നെയ്യിൻ്റെ മണം പഞ്ചസാര എല്ലാം കൂടെ ആകുമ്പോൾ കുട്ടികൾ കഴിക്കും കണ്ടോ. നമുക്ക് പതുക്കെ ഒന്ന് തിരിച്ചിടാം. കുതിർന്നു പോയാലുണ്ടല്ലോ ചിലപ്പോൾ ബ്രെഡ് കുതിർന്നു പോകും. ഇതാണ്ടോ, കുതിർന്നിട്ടില്ല. ഒന്ന് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. നല്ല നല്ല മണം വരുന്നുണ്ട് ഇതിൻ്റെ നെയ്യിൻ്റെയും ബ്രെഡിൻ്റെയൊക്കെ നല്ല പാലിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. പിന്നെ 4 മണിക്ക് നമ്മൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന നമുക്ക് കൊടുക്കാം. നമുക്ക് സ്കൂളിലേക്ക് വേണമെങ്കിലും ഇതിനെ ഉണ്ടാക്കി കൊടുത്തയക്കാം. നല്ല ഡ്രൈ ആയിട്ടൊന്നും ഇരിക്കില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും. ഈ പാലും ഒഴിച്ച കാരണം ഒന്നും ഡ്രൈ ആവില്ല, സോഫ്റ്റ് ആയിട്ടുണ്ടാകും. ഇനി ഇത് മുറുകിയിട്ട് നമുക്ക് എടുക്കാം. പതുക്കെ താത്തി വെച്ചിട്ട് ഉണ്ടാക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമുക്ക് ബ്രെഡ് എടുക്കാം. തിരിച്ച് മറിച്ച് വിട്ടിട്ട് മുറുക്കി മുറുക്കി എടുക്കാം. സൂപ്പറായി നല്ല മണമൊക്കെ വരുന്നുണ്ട്. തിരിച്ച് മറിച്ചും പതുക്കെ പതുക്കെ കൂട്ടി വെക്കാണ്ട് മറിച്ചിട്ട് മറിച്ചിട്ട് എടുക്കാം കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് മുറുക്കി കിട്ടട്ടെ. നമുക്ക് ഈ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി കൊടുക്കാം. കണ്ടോ, എല്ലാ ഭാഗവും ആയിട്ടുണ്ട്. മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ചെയ്ത മാതിരി തന്നെ നമുക്ക് ചെയ്യാം. നെയ്യ് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പാല് ഒഴിച്ചു കൊടുക്കാം. എളുപ്പമല്ലേ സംഭവം? വെറുതെ അതും ഇതൊക്കെ വെച്ച് കുട്ടികൾ കഴിക്കാണ്ട് എന്താ പറയുക, സൂപ്പർ എളുപ്പത്തിലുള്ള ഒന്നും പുറത്തുനിന്നൊന്നും വാങ്ങണ്ട. പാലും പഞ്ചസാരയും നെയ്യും എല്ലാം വീട്ടിലുണ്ടാകും. ബ്രെഡ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുക്കാം. വലിയവർക്കും കഴിക്കാം, കുട്ടികൾക്കും കഴിക്കാം, ഓഫീസിലേക്കും കൊണ്ടുപോവുക, കുട്ടികൾക്ക് സ്കൂളിലേക്കും കൊണ്ടുപോവുക. നമുക്ക് വെറുതെ ഇരിക്കുകയാണെങ്കിൽ വൈകുന്നേരത്തേക്ക് കഴിക്കാം. ഈ എരിവൊക്കെ ഇടുന്നത് കഴിക്കുന്നതിനെക്കാട്ടിലും ഇതെങ്ങനെ ഉണ്ടാക്കിയ രണ്ടെണ്ണം ഒരു ചായ അല്ലെങ്കിൽ ഒരു കാപ്പി സൂപ്പറായി. രാവിലെ നമുക്കിതൊന്ന് കഴിച്ചാണല്ലോ ഉച്ചയാകുന്നവരെ വിശപ്പൊന്നും ഉണ്ടാവില്ല. വെറുതെ ബ്രെഡ് പിച്ച് കഴിക്കുന്നതിനെക്കാട്ടിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം.
കരിഞ്ഞിട്ടൊന്നുമില്ല, മുറുകി വന്നതാണ്. അപ്പോൾ നാലെണ്ണം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കി. ഇനി ഇതിന്റെ ചൂട്ടിൽ കിടന്നിട്ട് ഒന്ന് മുറുകി കിട്ടട്ടെ. റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഓഫാക്കിയ ശേഷം ഞാൻ അങ്ങനെ വെച്ചതാണ് കേട്ടോ. സൂപ്പറായി നമ്മുടെ ബ്രെഡ് റെഡിയായി. ബ്രഡ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. കരിയാണ്ട് എടുക്കണം, സമാധാനത്തിൽ പതുക്കെ താത്തി വെച്ചിട്ട് കരിയാണ്ട് എടുക്കണം. ഇതുണ്ടോ, സോഫ്റ്റായിട്ട് കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ ഞാൻ പറഞ്ഞ മാതിരി കൊണ്ടുപോവുക, സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാം കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കി നോക്കുക. മധുരമുണ്ട്, നെയ്യിന്റെ മണമുണ്ട്, നല്ല ബ്രെഡ് റോസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.